വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. യുവകലാകാരന് പ്രണാമം അർപ്പിച്ച സോഷ്യൽ മീഡിയ. നർമ്മദാ നദിയിൽ കുളിക്കാനിറങ്ങിയ ഭജൻ ഗായകൻ രാജ് ഭദോരിയയാണ് മുങ്ങിമരിച്ചത്. 22 വയസ്സായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നടുക്കുന്ന സംഭവം. വൈകിട്ട് 5 മണിയോടെ സഹോദരനോടൊപ്പം നർമ്മദാ നദിയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു രാജ്. അപകടത്തിൽപ്പെട്ട ഗായകനെ നാട്ടുകാരും ഗാർഡും ചേർന്ന് കരക്ക് കയറ്റി. പിന്നാലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പ്രശസ്ത ഭജൻ ഗായകനാണ് രാജ് ഭദോരിയ. 22 വയസ്സായിരുന്നു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.